الحمد لله، الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. ഇത് നമുക്ക് സൂറത്തുൽ അഅ്റാഫിലെ 150, 151 സമയത്തിനനുസരിച്ച് 151, 150-മായി ബന്ധപ്പെട്ടാണ് ആയതുകൊണ്ട് ഒരുമിച്ച് പറയാൻ നല്ലത്. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولما رجع موسى إلى قومه غضبان أسفا قال بئس ما خلفتموني من بعدي أعجلتم أمر ربكم وألقى الألواح وأخذ برأس أخيه يجره إليه. قال ابن أم إن القوم استضعفوني وكادوا يقتلونني فلا تشمت بي الأعداء. ولا تجعلني مع القوم الظالمين. قال رب اغفر لي ولأخي وأدخلنا في رحمتك وأنت أرحم الراحمين. ولما رجع موسى، മൂസ മടങ്ങിയപ്പോൾ അലൈഹിസ്സലാം, ഇലാ ഖൗമിഹി തൻ്റെ ജനതയിലേക്ക്, ഗൾബാന ദേഷ്യത്തോടെ, അസിഫൻ സങ്കടത്തോടെയും അല്ലെങ്കിൽ ദുഃഖത്തോടെയും, ഖാല അദ്ദേഹം പറഞ്ഞു, ബിഅ്സ മാ ഖലഫ്തുമൂനി, നിങ്ങൾ എന്നെ പ്രതിനിധീകരിച്ചത് എത്ര മോശമായ വഷളായ വിധത്തിലാണ്. മിൻ ബഅദി എൻ്റെ പുറകിൽ, അഥവാ ഞാൻ പോയതിനു ശേഷം. അഅജിൽത്തും അംറ റബ്ബിക്കും, നിങ്ങളുടെ റബ്ബിൻ്റെ കൽപ്പനയുടെ കാര്യത്തിൽ നിങ്ങൾ ധൃതി കാണിച്ചുവോ? വ അൽഖൽ അൽവാഹ, കയ്യിലുണ്ടായിരുന്ന പലക നിലത്തേക്കിട്ടു അല്ലെങ്കിൽ നിലത്തേക്ക് എറിഞ്ഞു. വ അഖദ ബി റഅസി തൻ്റെ സഹോദരൻ്റെ തല പിടിച്ചു. യജുറുഹു ഇലൈഹി തന്നിലേക്ക് വലിക്കുന്നു. ഖാല സഹോദരൻ ഹാറൂൻ അലൈഹിസ്സലാം പറഞ്ഞു, ഇബ്ന ഉമ്മ, ഉമ്മാൻ്റെ മോനെ അഥവാ സഹോദര, ഇന്നൽ ഖൗമ ജനത, നമ്മുടെ ജനങ്ങൾ, ഇന്നൽ ഖൗമ ജനങ്ങൾ, ഇസ്തദ്അഫൂനി അവരെന്നെ ദുർബലനാക്കി കളഞ്ഞു, അവരെന്നെ ഒതുക്കിക്കളഞ്ഞു. വകാദൂ യഖ്തുലൂനനി അവരെന്നെ കൊല്ലുമാറായി, കൊല്ലുമെന്നിടത്തോളം എത്തി കാര്യങ്ങൾ. ഫലാ തുഷ്മിത് ബിയൽ അഅദാ അതുകൊണ്ട് എന്നെക്കൊണ്ട് ശത്രുക്കൾക്ക് ചിരിക്കാൻ വക കൊടുക്കരുത്. ഫലാ തുഷ്മിത് ചിരിക്കാനുള്ള വക ഉണ്ടാക്കല്ല ബി എൻ്റെ കാര്യത്തിൽ, അൽ അഅദാ ശത്രുക്കൾക്ക്. വലാ തജ്അൽനി നീ എന്നെ കൂട്ടരുത്, മഅൽ ഖൗമിൽ ളാലിമീൻ ഈ ളുൽമ് ചെയ്ത, ഇവിടുത്തെ ളുൽമ അക്രമം എന്താണ്? ഷിർക്കാണ്. അത് ചെയ്തവരുടെ കൂട്ടത്തിൽ നീ എന്നെ കൂട്ടല്ലേ. ഖാല മൂസാ നബി അലൈഹിസ്സലാം, ഹാറൂൻ നബി അലൈഹിസ്സലാം, ഈ രണ്ടുപേരും ആണ് രണ്ട് ഖാലാന്നേ പറഞ്ഞിട്ടുള്ളൂ. അദ്ദേഹം പ്രാർത്ഥിച്ചു, റബ്ബി ഗ്ഫിർലി എനിക്ക് നീ പുറത്തു തരണം, വലി അഖി എൻ്റെ സഹോദരനും. മൂസാ നബി അലൈഹി സ്വലാമയുടെ പ്രാർത്ഥനയാണ്. വഅദ്ഖിൽനാ ഫീ റഹ്മതിക ഞങ്ങളെ നിന്റെ കരുണയിൽ പ്രവേശിപ്പിക്കണമേ. വ അൻത അർഹമുർ റാഹിമീൻ കരുണ ചെയ്യുന്നവരിൽ ഏറ്റവും ഉത്തമൻ, ഏറ്റവും കൂടുതൽ കരുണ ചെയ്യുന്നവൻ നീയാണല്ലോ. ഒന്നുകൂടെ അർത്ഥം പറയാം, വല്ലാതെ വിശദീകരണം ആവശ്യമുണ്ടാവില്ല. വ ലമ്മ, ലമ്മ എന്ന അപ്പോൾ എന്നാണല്ലോ. ലമ്മ റജ മടങ്ങിയപ്പോൾ, വ എന്ന് ചേർക്കുമ്പോൾ മടങ്ങുകയും ചെയ്തപ്പോൾ, മൂസ അലൈഹിസ്സലാം ഇലാ ഖൗമിഹി തൻ്റെ ജനങ്ങളിലേക്ക്, ഖൽബാന ഗളബ് നമുക്കറിയുന്നൊരു വാക്കല്ല, ഗളബ് ദേഷ്യം. അപ്പോൾ ഖലബാൻ എന്ന് പറഞ്ഞാൽ വലിയ ദേഷ്യത്തോടെ, അസിഫൻ അതോടൊപ്പം വളരെ വലിയ സങ്കടത്തോടെയും ജനങ്ങൾ അള്ളാഹ് അവിടുന്ന് തന്നെ പറഞ്ഞിരിക്കണല്ലോ, മൂസാ നബിനോട് അള്ളാഹ് അവിടുന്ന് തന്നെ പറഞ്ഞിരിക്കണം, ഇജ്ജ് പോകുന്നതിൻ്റെ ശേഷം നിൻ്റെ ജനങ്ങൾ പശുക്കുട്ടിയെ ഉണ്ടാക്കിയിട്ടുണ്ട്, സാമിരിയാണത് ചെയ്തത്, അങ്ങനെ അവർ ഷിർക്കിൽ പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് കേൾക്കുന്നതോട് കൂടിയൊരു പ്രവാചകനുണ്ടാകുന്ന സങ്കടം, ദേഷ്യം, ഇത് രണ്ടും കൂടിയും കൂടിയൊരു വികാരമാണ് ഖലബാന അസിഫൻ.
ഖാല, അദ്ദേഹം മടങ്ങി വന്ന ഉടനെ പറയ, ബിഇസമാ ഖലഫ്തുമുനി, ഖലഫ ഖലീഫയാക്കി, അഥവാ ഹാറൂൻ നബി അലൈഹി സ്വലാമയോട് പറഞ്ഞേൽപ്പിച്ചാണ് പോയിരിക്കുന്നത്. ഒരു നേതാവ് അവിടെ ഉണ്ട്, എന്നിട്ട് പോലും തന്നെ പ്രതിനിധീകരിക്കേണ്ടവരാണ് ഈ ജനങ്ങൾ. ഞാൻ എന്ത് ദൗത്യവുമായി ഇവരിലേക്ക് നിയോഗിക്കപ്പെട്ടുവോ ആ ദൗത്യത്തിൽ ഉറച്ചു നിൽക്കേണ്ട ജനങ്ങളാണ്, ഹാറൂനിൻ്റെ നേതൃത്വത്തിൽ ഉറച്ചു നിൽക്കേണ്ട ജനങ്ങൾ. ഞാൻ ഇവിടെ നിന്നൊരു 40 ദിവസത്തേക്ക് മാറി നിന്നപ്പോഴേക്കും എത്ര മോശമായ പ്രാതിനിധ്യമാണ് നിർവഹിച്ചു കളഞ്ഞത്. നമ്മൾ വീട്ടിൽ നിന്ന് പോകുമ്പോൾ ഹജ്ജിന് പോകാമെന്ന് സങ്കല്പിച്ചോളൂ, അല്ലെങ്കിൽ ഉംറക്ക് പോകാൻ, നമ്മൾ കാര്യങ്ങളൊക്കെ ആരെ ഏൽപ്പിക്കുക? മൂത്ത ആൺകുട്ടികളുണ്ടെങ്കിൽ ഓലോട് പറയും, മോനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ, അതൊക്കെ ഓരോ കാര്യങ്ങളും ചിലപ്പോൾ എണ്ണി പറഞ്ഞു കൊടുക്കും. ഇന്ന ഇന്ന കാര്യങ്ങൾ, കറണ്ടിൻ്റെ ബില്ല്, നികുതി അടക്കൽ, ഇമ്മാൻ്റെ മരുന്ന്, ചെറിയ കുട്ടിക്കുള്ള കാര്യങ്ങൾ, അയലോക്കക്കാരായിട്ടുള്ള വീട്ടിലെല്ലാം മോനെ ഈ ഏൽക്കണം കേട്ടോ എന്ന് നമ്മളൊരു വസിയ്യത്ത് മാതിരി പറയും. സ്വാഭാവികമാണല്ലോ, അത് അങ്ങനെയാണ് വേണ്ടത്, അങ്ങനെ തന്നെയാണ് വേണ്ടത്. ഒരാളെ ഏൽപ്പിക്കണം. ഇനി പെൺകുട്ടികളാണെങ്കിൽ അതിൽ കാര്യം ശേഷിയുള്ള മൂത്ത പെൺകുട്ടികളെ ഏൽപ്പിക്കും, അല്ലെങ്കിൽ ഭാര്യനെ തന്നെ ഏൽപ്പിക്കും. കുട്ടികളെ കാര്യം, അവരുടെ ഫീസിൻ്റെ കാര്യം, എല്ലാ അയൽവക്കക്കാരായിട്ടുള്ള കാര്യം, കൊടുക്കാനുള്ള പൈസ, കിട്ടാനുള്ള പൈസ, ഇതൊക്കെ വസിയത്ത് ചെയ്യും. അവരെന്താ ചെയ്യുക? നമ്മൾ പറഞ്ഞതിനെ നേരെ എതിര് വന്നപ്പോൾ അയൽവക്കക്കാരെ കേട്ട് ആകപ്പാടെ കുലുമാല. കാരണം ഓളെ നാവ് നന്നല്ല. കടം വീട്ടാൻ പൈസ ഒക്കെ കൊടുത്ത് ഏൽപ്പിച്ച് അതന്നെ മുഴുവൻ ചെലവാക്കിക്കണ്, പൈസ പുറമെ കടവും വാങ്ങിക്കണ്. ഇങ്ങനെയൊക്കെ പാടെ നമ്മൾ പറഞ്ഞ് ഏൽപ്പിച്ച സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തതിനെതിരെ നമ്മളൊരു 15 ദിവസത്തേക്ക് ഉംറക്കൊക്കെ പോയി വരുമ്പത്തിന് ഇവരാകപ്പാടെ അവിടെ അങ്ങോട്ട് അങ്ങനെ ഉണ്ടാവില്ല. ചില ആൾക്കാർ അങ്ങനെയുണ്ടാവും. എന്തായിരിക്കും നമ്മളൊരു സങ്കടം? കടം വീട്ടാനൊരു 5000 റുപ്യ കൊടുത്ത് നിന്നെ ആക്കി ഞാൻ കൊടുക്കാണ്ട്, കാരണം അത് കൊടുക്കണം, ഞാൻ കണ്ടിട്ടില്ല, ഇന്ന ദിവസം പറഞ്ഞു ആ ദിവസം കൊടുക്കണം. നമ്മൾ കടം കൊടുത്ത പൈസയും ചില വേറെ വഴിക്ക് ചിലവാക്കിക്കണം, അതിൻ്റെ പുറമെ വേറെ ആളിരുന്ന 5000 റുപ്യ വാങ്ങുകയും ചെയ്തു പറഞ്ഞതിൻ്റെ. അങ്ങനെ വന്നാൽ നമുക്കുണ്ടാവുന്ന ഒരു സങ്കടവും ദേഷ്യവും വ്യക്തിപരമായി ദുന്യാവിലെ വിഷയത്തിൽ നമ്മളീ സാധാരണക്കാർക്ക്. അപ്പം ഇവിടെ ഒരു പ്രവാചകൻ ഏകദൈവത്വത്തിന് വേണ്ടി പൊരുതുക. ഫിറാവിൻ്റെ മുമ്പിൽ 30 കൊല്ലം ദഅവത്ത് നടത്തി, ഒരുപാട് പ്രയാസങ്ങൾ. അതിൽ ഏറ്റവും ചുരുങ്ങിയത് 5 പേരെയെങ്കിലും ഫിറോൻ കൊന്നിട്ടുണ്ടായിരിക്കും. എന്തിന്? തൗഹീദ് സ്വീകരിച്ചതിൻ്റെ പേരിൽ, മുസ്ലിങ്ങളായതിൻ്റെ പേരിൽ. എന്നിട്ട് ഇതൊക്കെ കണ്ട് ചെങ്കടലിൽ ഫിറോൻ മുങ്ങി മരിക്കുന്നതും കണ്ടിട്ടാണ് ഇവർ വരുന്നത്.
അപ്പം സങ്കടം ഉണ്ടാവുള്ളൂ, ദേഷ്യം ഉണ്ടാവുള്ളൂ, എന്തൊക്കെയായിരിക്കും അപ്പം വികാരം ഉണ്ടാവുക. ഇതെല്ലാം കൂടി അടങ്ങിയ പദങ്ങളാണ് ഖൽബാൻ അസിഫൻ ഖാല ബിഇസമാ ഖലഫ്തുമൂനി മിൻ ബഅദി. എൻ്റെ ശേഷം നിങ്ങൾ എൻ്റെ പ്രതിനിധികളായത്, എന്നെ പ്രതിനിധീകരിച്ചത്, ഖലഫ്തും നിങ്ങൾ പ്രതിനിധീകരിച്ചു, ഖലഫ്തുമൂനി എന്നെ പ്രതിനിധീകരിച്ചു, ബിഇസമ അതെത്ര ചീത്തയാണ്, എത്ര മോശമാണ്, എത്ര വഷളായ വിധത്തിൽ, മിൻ ബഅദി എൻ്റെ ശേഷം എന്ന് അദ്ദേഹം സങ്കടത്തോടു കൂടി പറയുക. അജിൽത്തും അമ്ര റബ്ബിക്കും, നിങ്ങൾ നിങ്ങളുടെ റബ്ബിൻ്റെ കൽപ്പനയെ മറികടന്നുവോ? വലിയ അപകടം പിടിച്ച ഏർപ്പാടാണ് അള്ളാന്റെ കൽപ്പന മറികടക്കുക, കവച്ച് വെക്കുക എന്നും പറയും. അജിലത്തന ധൃതി എന്നാണല്ലോ. അള്ള പറഞ്ഞ ഒരു കാര്യത്തിനപ്പുറം ചെയ്യുക. അള്ള പറഞ്ഞ കാര്യം, അള്ള ഏകദൈവത്വത്തിൽ ഉറച്ചു നിൽക്കാൻ പറഞ്ഞിട്ട് അതിനെ കവച്ച് വെച്ച് അപ്പുറം ചാടി ബഹുദൈവത്വം സ്വീകരിക്കുക. അജിൽത്തും നിങ്ങൾ ധൃതിപ്പെട്ടുവോ അമ്ര റബ്ബിക്കും നിങ്ങളുടെ റബ്ബിൻ്റെ കാര്യത്തിൽ, അഥവാ നിങ്ങളുടെ റബ്ബിൻ്റെ കൽപ്പന ഞാൻ കൊണ്ടുവരുന്നത് കാത്തു നിൽക്കാതെ അതിൻ്റെ മുമ്പ് തന്നെ നിങ്ങളുടെ വകയായി ദീൻ നിർമ്മിച്ചുകൊണ്ട് നിങ്ങൾ ധൃതി കാണിച്ചു അല്ലേ? അതാണ് വ അൽഖൽ അൽവാഹ. കയ്യിലെന്താ ഉള്ളത്? അള്ളാഹു തആല തൗറാത്ത് എഴുതി കൊടുത്ത പലകകളുണ്ട്. അത് എങ്ങനത്തതാണ്, എത്ര വലിപ്പമുണ്ടെന്ന് എന്തായാലും അദ്ദേഹത്തിന് കയ്യിൽ പിടിക്കാൻ പറ്റുന്ന വിധത്തിൽ അള്ളാഹു തആല അത് എഴുതി നൽകിയിട്ടുണ്ട്. ഒരുപക്ഷെ അദ്ദേഹം തന്നെ എഴുതിയതായിരിക്കണം അള്ളാഹ് പറഞ്ഞു കൊടുത്തതനുസരിച്ച്, അല്ലെങ്കിൽ ജിബ്രീൽ അലൈഹിസ്സലാം എഴുതി കൊടുത്തതായിരിക്കണം. എഴുതിക്കൊണ്ടുവരുന്ന കുറച്ച് പലകകൾ, ലൗഹ്, അത് അദ്ദേഹത്തിൻ്റെ കൈവശമുണ്ട്. അതെന്താണ്? തൗറാത്താണ്. തൗറാത്താണ്. പലപ്പോഴും അദ്ദേഹത്തിന് വഹയി കിട്ടിയിട്ടുണ്ട് പിന്നെയും, പക്ഷേ തൗറാത്തിലെ അടിസ്ഥാന കാര്യങ്ങളൊക്കെ എഴുതി തന്നെ കൊടുത്തിരിക്കുക. അപ്പോൾ അൽക്കല അതങ്ങോട്ട് നിലത്തേക്ക് ഇട്ടു, ഊക്കോട് കൂടി എറിഞ്ഞു എന്നും കാണാം. അൽക്കാരനെ ഇട്ടു എന്ന് അർത്ഥമുണ്ട്, എറിഞ്ഞു എന്ന് അർത്ഥമുണ്ട്. വ അഖദ ബി റഅസി അഖിഹി, ജ്യേഷ്ഠൻ ഹാറൂൻ അലൈഹി സ്വലാമയുടെ മുടി പിടിച്ചു, തൽമ പിടിച്ചു, മുടി കൂട്ടി പിടിച്ചു. യജുറുഹു ഇലൈഹി, ഇങ്ങോട്ട് വലിച്ചു ഇങ്ങോട്ട്. അനുജനാണ് ഈ ചെയ്യുന്നത്. എന്താ കാരണം? ആ സങ്കടവും ദേഷ്യം ഇവിടെ ഉണ്ടായിട്ട് ഇത് സാധാരണ ഒരു തെറ്റും കുറ്റും അല്ല ചെയ്തിരിക്കണതേ, അള്ളാൻ ഉണ്ടാക്കിക്കാൻ അഴുതുബില്ല. എത്രയാണ് ഇപ്പം അതിൻ്റെ ഒരു കടുപ്പം? അദ്ദേഹത്തിന് അങ്ങോട്ട് അതങ്ങോട്ട് അംഗീകരിക്കാൻ കഴിയണില്ല. അതാണ് അഖദ ബി റഅസി അഖീഹി യജുർ ജറ യജുറുന വലിക്കുക എന്നാ. ഖാല ഇബ്നു ഉമ്മ, അപ്പോൾ ജ്യേഷ്ഠൻ പറയുക ഹാറൂൻ അലൈഹി ഇബ്നു ഉമ്മ, ഉമ്മാൻ്റെ മോനെ, ഇബ്നു ഉമ്മ. അതെന്താ? ഒരേ ഉദരത്തിൽ സഹോദരൻ എന്ന് പറഞ്ഞാൽ ഒരേ ഉദരത്തിൽ ജനിച്ച ആളെന്നല്ലേ നമ്മൾ പറയല്. സഹോദരാന്ന് സ്നേഹപൂർവം നമ്മൾ സ്വന്തം ചോരയല്ലേ, ഇങ്ങനെ എൻ്റെ ആൾക്കാരുടെ ഇടയിൽ ഇത്രയും ആൾക്കാർ കാണുകയാണത്. അതാണ് ഇബ്നു ഉമ്മ. ഇന്നൽ ഖൗമ, ജനങ്ങൾ, തീർച്ചയായും ഈ ജനങ്ങൾ ഇസ്തളഅഫൂനി, ലൈഫ്, ലുഅഫ്, ലൈഫ് ഒക്കെ നമുക്കറിയണ വാക്കില്ല, ദുർബലത.
എന്നെ ഇവർ ദുർബലനാക്കി കളഞ്ഞു. അഥവാ ഞാൻ പറഞ്ഞ ഒന്നിനും ചെവി കൊടുക്കാതെ എന്നെ നിസ്സാരനും ദുർബലനുമാക്കി ഒതുക്കി അവർ, എന്നെ അവർ ഒതുക്കി. വക്കാതു അവർ ആകാറായി, യഖ്തുലൂന നീ എന്നെ കൊല്ലാൻ. ഞാൻ തടയാൻ ശ്രമിക്കായികയെന്നല്ല, പരമാവധി ശ്രമിച്ചു, പക്ഷേ അവരെന്നെ ഒതുക്കുകയും ഇനിയും മുന്നോട്ട് പോയാൽ കൊല്ലുമാറ് എന്നെ നേരെ വരികയും ചെയ്തു. അതാണ് യഖ്തുലൂനനി. ഫലാ തുഷ്മിത് ശമത്ത യഷ്മിത്തു. ഇത് നമ്മൾ ദുആ പഠിച്ചിട്ടില്ലേ? അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ജഹദിൽ ബലാ വ ദർക്കി ശഖാ വ സൂഇൽ ഖലാ വ ശമാത്തത്തിൽ അഅദാ. എന്താ ശമാത്തത്തുൽ അഅദാ എന്ന് പറഞ്ഞാൽ നമ്മളുടെ കാര്യത്തിൽ ശത്രുക്കൾക്ക് ചിരിക്കാൻ അവസരം ഉണ്ടാവുക. ശമാത്തത്തുൽ അഅദാ പറഞ്ഞാൽ എന്താ? നമ്മുടെ കാര്യത്തിൽ നമ്മുടെ എതിരാളികൾക്ക്, പ്രതിയോഗികൾക്ക്, ശത്രുക്കൾക്ക് ചിരിക്കാൻ ഏതെങ്കിലും തരത്തിൽ നമ്മൾ മാനം കെടുന്നതോ, എങ്ങനെയെങ്കിലും നമ്മൾ നഷ്ടപ്പെടുന്നവരാകും, നമ്മളെ കച്ചവടം പൊളിയുന്നതോ, നമ്മളെ ഉദ്യോഗം നഷ്ടപ്പെടുന്നതോ, നമ്മളെ വരുമാനം, ഇതൊക്കെ ശത്രുക്കൾക്ക് ചിരിക്കാനും സന്തോഷിക്കാനും വക നൽകുമല്ലോ. അതാണ് ശത്രുക്കൾക്ക് സന്തോഷിക്കാൻ വക കിട്ടുക. അതാണ് ശമാത്തത്തുൽ ആയത്. അതിന് അള്ളാഹിനോട് എപ്പോഴും കാവലിനെ ചോദിച്ചുകൊണ്ടിട്ടോ. അത് ദിക്കറിൽ ദുആയിൽ പ്രത്യേകം വന്നതാ, ഞാൻ പഠിപ്പിച്ചുതരാം. അപ്പോൾ ഫലാ തുഷ്മിത് ബിയൽ അഅദാ, എന്നെ ഇങ്ങനെ നീ ചീത്ത പറഞ്ഞും എന്നെ മർദ്ദിക്കാൻ ശ്രമിച്ചും എതിരാളികൾ അഥവാ ഷിർക്ക് ചെയ്ത ആൾക്കാർ ചിരിക്കും, അതിനുള്ള വക ഉണ്ടാക്കല്ലേ, എന്നെ അതിനെ ഇരയാക്കല്ലേ, എതിരാളികൾ ചിരിക്കുന്നതിലേക്ക് എന്നെ കൊണ്ടുപോകാം. ഫലാ തുഷ്മിത് ബിയൽ അഅദാ, എൻ്റെ വിഷയത്തിൽ ശത്രുക്കൾക്ക് സന്തോഷിക്കാൻ ചിരിക്കാൻ വക നൽകല്ലേ. വലാ തജ്അൽനി, നീ എന്നെ ആക്കരുത്, മഅൽ ഖൗമിൽ ളാലിമീൻ, അക്രമികളുടെ കൂട്ടത്തിൽ. ളുൽമ് പറഞ്ഞാൽ എന്താ? ഷിർക്കല്ലേ. അതാണ് ഇന്ന ഷിർക്കല ളുൽമുൻ അലീം, നമുക്കറിയാലോ. ആ കൂട്ടത്തിൽ ഇന്നെ കൂട്ടണ്ടായി, ഞാനീ പെട്ടിട്ടില്ല, ഞാൻ അവരെ തടയാൻ ശ്രമിച്ചു, പക്ഷെ അവരെന്നെ കൊല്ലാൻ നോക്കുകയാണ് ഉണ്ടായത്. ഇനി ഓൽക്ക് എൻ്റെ കാര്യത്തിൽ എന്നെ നീ ഉപദ്രവിക്കുകയും ചീത്ത പറയുകയും തല്ലുകയൊക്കെ ചെയ്ത ഓല കണ്ട് ഊറി ചിരിക്കും, അതിനുള്ളൊരവസരം ഉണ്ടാക്കല്ലേ എന്ന് വളരെ സങ്കടത്തോടു കൂടി അനുജനോട് പറയണം. അനുജൻ മൂസാ നബി അലൈഹി സ്വലാമയാണ് മുഖ്യ പ്രവാചകൻ, ജ്യേഷ്ഠൻ ഹാറൂൻ നബി അലൈഹി സ്വലാം സഹപ്രവാചകനാണ്. ഖാല, അപ്പോൾ മൂസാ നബി അലൈഹി സ്വലാം പ്രാർത്ഥിക്കുക, റബ്ബി ഗ്ഫിർ, അദ്ദേഹത്തിന് കാര്യം മനസ്സിലായി. റബ്ബി ഗ്ഫിർലി, നാഥ എനിക്ക്, ഞാൻ ഇപ്പോൾ പെട്ടെന്ന് വികാരഭരിതനായിക്കൊണ്ട് അനുജനെ ശിക്ഷിക്കാൻ നോക്കുക. റബ്ബി ഗ്ഫിർലി, എനിക്ക് നീ പുറത്തു തരണം. വലി അഖി, എൻ്റെ സഹോദരൻ.
ജ്യേഷ്ഠനല്ലേ? ഹാറൂൻ ജ്യേഷ്ഠനല്ലേ?
ഹാറൂൻ നബി ജ്യേഷ്ഠനാണ്, മൂസാ നബിയാണ് ദുആ ചെയ്യുന്നത്. റബ്ബി ഗ്ഫിർലി, എനിക്ക് പുറത്തു തരണം, വലി അഖി, എൻ്റെ സഹോദരനും.
വ അദ്ഖിൽനാ ഫീ റഹ്മത്തിക, ഞങ്ങളെ രണ്ടുപേരെയും നിന്റെ കരുണയിൽ, നിന്റെ കാരുണ്യത്തിൽ പ്രവേശിപ്പിക്കണം. അതാ ഇവർ ഈ ജനങ്ങൾ വലിയ ഉപദ്രവകാരികളായി മാറുന്നുണ്ട്, നീ ഞങ്ങളെ നിന്റെ കരുണയിൽ പ്രവേശിപ്പിക്കണം എന്ന് ബാക്കി നമുക്ക് മനസ്സിലാകുമല്ലോ. നിന്റെ കാരുണ്യം ഞങ്ങളുടെ മേൽ ചൊരിയണം. വാ അൻത അർഹമുർ റാഹിമീൻ, ഇത് നമുക്ക് അറിയണ വാക്കാണ്. അർഹമുർ റാഹിം, അർഹമുർ റാഹിമീൻ, കരുണ ചെയ്യുന്നവരിൽ അത്യുത്തമനായവൻ, ഏറ്റവും കരുണ ചെയ്യുന്നവൻ നീയാണല്ലോ. മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് അവൻ്റെ ദീനിനെ ഉൾക്കൊണ്ടുകൊണ്ട് എന്തുകൊണ്ട് ബനി ഇസ്രായേൽക്കാരുടെ കാര്യം നമ്മളോട് പറയണം? നമ്മൾ അത്തരം അപകടത്തിലും അബദ്ധത്തിലും പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അത് കാര്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരായി ജീവിക്കാൻ നമുക്കെന്നും തുണയേകുമാറാകട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മിനൽ ഖുർആനി മാ ജഹിൽനാ വദക്കിർനാ മിൻഹു മാ നുസീനാ വർസുഖ്നാ തിലാവതഹു അനാ അൽ-ലൈലി വഅത്റാഫൻ നഹാർ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഒരു ദിക്ർ ഞാൻ പറഞ്ഞില്ലേ, മുത്തഫഖുൻ അലൈഹി ആയ ഒരു ദിക്ർ, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ജഹദിൽ ബലാ, ദുആ ആണ്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ജഹദിൽ ബലാ വദർക്കി ശഖാ വസൂഇൽ ഖലാ വശമാതത്തിൽ അഅദ. മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. അത് വളരെ പ്രധാനപ്പെട്ട ദുആ ആയിട്ട് നമ്മൾ കാണാതെ പഠിക്കുക. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ജഹദിൽ ബലാ, എന്താണ്? പരീക്ഷണത്തിൻ്റെ കാഠിന്യങ്ങൾ. പലതരം പരീക്ഷണങ്ങൾ, രോഗം, ദാരിദ്ര്യം, കുടുംബത്തിലെ പ്രശ്നങ്ങൾ. ജഹദുൽ ബല വദർക്കി ശക്ക, നിർഭാഗ്യം എത്തിച്ചേരുക, ഏതെങ്കിലും തരത്തിലുള്ള നിർഭാഗ്യം. വദർക്കി ശക്ക വസൂഇൽ ഖലാ, അള്ളാഹുവിൻ്റെ വിധിയുടെ പ്രയാസങ്ങൾ. അള്ളാഹുവിൻ്റെ വിധി നമുക്ക് ദോഷകരമായി ഭവിക്കണതാണെങ്കിൽ നമ്മൾ അള്ളാഹിനോടത് തിരുത്താൻ, അള്ളാഹുവിനോടത് മാറ്റാൻ ദുആ ചെയ്യണമല്ലോ. ഖുനൂത്തിലൊക്കെ നമ്മൾ ആ ദുആ ചെയ്യുന്നുണ്ട്. അല്ലാഹുമ്മ അഊദു ബിക മിൻ ജഹദിൽ ബലാ വദർക്കി ശഖ വസൂഇൽ ഖലാ വശമാതത്തിൽ അഅദാ, എതിരാളികൾ, ശത്രുക്കൾക്ക് പരിഹസിക്കാനുള്ള വക ഞങ്ങളിൽ നിന്നുണ്ടാകുക, അഥവാ അത്തരത്തിൽ നമ്മൾ കഷ്ടപ്പെടുകയോ നമ്മൾ വഷളാക്കപ്പെടുകയോ ഒക്കെ ചെയ്യുന്ന അവസ്ഥയിൽ നിന്ന്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ദുആ ആണ്. കാണാ പഠിക്കണം, നല്ലതാണ്. കാണാ പഠിച്ചിട്ട് നമ്മൾ ദുആ ചെയ്യണം. അതിൻ്റെ ആശയം ഒന്ന് ആലോചിച്ച് നോക്കുകൊണ്ട് നമുക്കൊക്കെ ഏതൊക്കെ തരത്തിലെ ദുരന്തങ്ങൾ അള്ളാഹ് തീരുമാനിച്ചിരിക്കണമെന്ന് അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അഊദു ബിക മിൻ ജഹദിൽ ബലാ വ ദർക്കി ശഖാ വ സൂഇൽ ഖലാ വ ശമാതത്തിൽ അഅദാ. അള്ളാഹ് ഞങ്ങളെല്ലാവരെയും എല്ലായ്പ്പോഴും നിന്റെ കാവലിലും കാരുണ്യത്തിലും ജീവിപ്പിക്കുമാറാകണേ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി.